കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കാര്യമായ ചൂടിലാണ്, വേനൽക്കാലത്തിന്റെ ആ ബുദ്ധിമുട്ടിലും പ്രതിസന്ധിയിലുമൊക്കെയാണ് സംസ്ഥാനമുടനീളമുള്ളത്. എല്ലാ ജില്ലകളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. വെയിലേൽക്കുന്നത് ഈ സമയത്തിൽ 3 മണിക്ക് ശേഷമുള്ള വെയിൽ മാത്രം, അതിനു മുൻപുള്ളതൊക്കെ പൊള്ളിക്കരിഞ്ഞു പോകുന്നൊരു സാഹചര്യമൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പക്ഷേ അതിലൊരു മാറ്റം വന്നിരിക്കുന്നത് വേനൽ മഴയാണ്. പക്ഷേ വേനൽ മഴ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല എന്നിവിടങ്ങളിലൊക്കെ വളരെ കുറച്ച് മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കിട്ടിയത്. പക്ഷേ ഇന്നലെ മുതൽ ചില ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യതയുള്ളത്, എന്തൊക്കെയാണ് എന്നുള്ളത് ഷീജയാണ് ആദ്യം ഇന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിൽ ആദ്യം നമുക്കൊപ്പം ചേരുന്നത് ഷീജയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഷീജയിലേക്ക് പോകുന്നു. Sheeja, good morning.
Good morning Anna.
Vishu ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഷീജ? നമ്മൾ വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിഷുവിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കണമല്ലോ. കാര്യമായി ആഘോഷിച്ചോ?
വിഷു എല്ലാം നമ്മുടെ ഓഫീസിനൊപ്പം തന്നെയായിരുന്നു.
അതെ, വാർത്തകൾക്കൊപ്പം തന്നെ ഷീജ വിഷുവിനൊപ്പം അല്ലേ?
അതെ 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 അതെ.
അതെ. അപ്പോൾ ഷീജ, നമുക്ക് ഷീജ, മഴ എന്തൊക്കെയാണ് മുന്നറിയിപ്പുകൾ, ഏതൊക്കെ ജില്ലകളിലാണ് ഇന്ന് എവിടൊക്കെ മഴ പെയ്യാനാണ് സാധ്യത? കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, വേനൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഏതൊക്കെ ജില്ലകൾക്ക് ആശ്വാസമാകും?
തീർച്ചയായും അന്ന പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം കടുത്ത വേനലിൽ ചെറിയൊരു ആശ്വാസമാണ് ഈ ഒരു വേനൽ മഴ എന്ന് പറയുന്നത്. ഏതായാലും പക്ഷേ സംസ്ഥാനം വ്യാപകമായി അങ്ങനെ വേനൽ മഴ വലിയ തോതിൽ ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ എന്നാലും ചെറിയൊരു ആശ്വാസം ചില ജില്ലകൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് വേനൽ മഴയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത്. പ്രധാനമായും നിലവിലിപ്പോൾ തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ഈ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യത പറയുന്നത്. ചിലയിടങ്ങളിൽ ഇപ്പോൾ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം തിരുവനന്തപുരം ജില്ലയിൽ മലയോര മേഖലയിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം 10 മണിക്ക് ശേഷമാകുമ്പോൾ ഇവിടെയൊക്കെ മഴയുടെ ഒരു സാഹചര്യം മാറാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അത് മാറി അതിനപ്പുറത്തേക്ക് ചൂട് പഴയ രീതിയിൽ തന്നെ ചൂട് ഉണ്ടാകും എന്നുള്ളത് പറയുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. ഒന്ന്, ഈ മഴയുടെ ഒരു സാഹചര്യം വരുമ്പോൾ പ്രത്യേകിച്ചും ഇത്തവണ ഈ ഒരു വേനൽ മഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയാണ് പലയിടങ്ങളിലും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആ രീതിയിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇടിമിന്നലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ള ജാഗ്രത ജനങ്ങൾ പാലിച്ചേ മതിയാകൂ. അതിനൊപ്പം തന്നെ ചൂട് കനക്കുന്ന ഒരു സാഹചര്യം രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് ഒരു 2 മണി വരെ അനുഭവപ്പെടുന്നുണ്ട് ചില ജില്ലകളിൽ. അതുകൊണ്ട് ആ രീതിയിൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ലകളിൽ അത്തരത്തിലുള്ള മുൻകരുതലുകൾ, സൂര്യാഘാതം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്നും സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെ പറയുന്നു. അതിനൊപ്പം ഒരു കാര്യം കൂടി മുന്നറിയിപ്പിൽ പറയുന്നത് കള്ളക്കടലിന് സാധ്യതയുണ്ട്. കള്ളക്കടലിന്റെ ഭാഗമായി ഇന്ന് രാത്രി 11:30 വരെയാണ് ഈ ഒരു കള്ളക്കടലിനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരമാലകൾ വലിയ ഉയരത്തിൽ വരാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കടലിൽ പോകുന്നവർ സൂക്ഷിക്കണം. പക്ഷേ വലിയ മത്സ്യബന്ധനത്തിന്റെ നിരോധനമോ അങ്ങനെയൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ജാഗ്രത ജനങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടതാണ്. പ്രത്യേകിച്ചും ഈ അവധിക്കാലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിനോദസഞ്ചാരത്തിനൊക്കെ നിരവധി പേർ കടലിന് സമീപത്തൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ എവിടെയെങ്കിലും ഈ രീതിയിൽ കള്ളക്കടലിന് സാധ്യത നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമായതുകൊണ്ട് ജനങ്ങൾ പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ജാഗ്രത പാലിച്ച് വേണം വിനോദസഞ്ചാരത്തിന് ഉൾപ്പെടെ പോകേണ്ടത് എന്നുള്ള കാര്യവും അറിയിക്കുന്നുണ്ട്. ഏതായാലും ഇന്നിനിയിപ്പോൾ മഴയുടെ ഒരു സ്വഭാവം മാറി വരുമോ എന്നത് നമുക്ക് നോക്കി തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും രാവിലെ 10 മണിയോടുകൂടിയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മുന്നറിയിപ്പുകൾ വരിക. ഏതായാലും നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ചൂടാണെങ്കിലും മഴയാണെങ്കിലും എല്ലാവരും പാലിക്കേണ്ട ജാഗ്രത അത് ആ രീതിയിൽ തന്നെ പാലിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം തന്നെയാണ് അന്ന.
അതെ ഷീജ, ഈ നമ്മുടെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ ഇതാ കാസർഗോഡ്, കണ്ണൂർ, വയനാട് ചൂടിൽ നിന്ന് മുക്തി നേടിയെന്ന് രാജീവൻ പറയുന്നു. കണ്ണൂർ ജില്ലയിൽ പരക്ക മഴ ലഭിച്ചു എന്ന് ദേവരാജൻ പറയുന്നു. ഇതാ പാലക്കാട് തീരെ ചൂടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മലബാർ ജില്ലകളിലാണ് എന്ന് തോന്നുന്നു കാര്യമായ മഴയുള്ളത്. പ്രേക്ഷകർ പറയുന്നത് അവിടെ നിന്നുള്ള വിവരങ്ങളാണ്. നമുക്ക് നോക്കുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലൊന്നും കാര്യമായ മഴയും കാണുന്നില്ല.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് പുലർച്ചെ 4 മണിക്ക് വന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പാണ്. അതിൻ പ്രകാരമാണ് ഈ തെക്കൻ ജില്ലകളിൽ ഒരു മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ മാറി 10 മണിയാകുമ്പോഴേക്കും പുതുക്കിയ അലർട്ടുകൾ വരും. അപ്പോൾ സ്വാഭാവികമായും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയായിരിക്കും ഈ മഴ വടക്കൻ ജില്ലകളിലായിരിക്കും കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ടാവുക. അതിൻ്റെ ഒരു സാഹചര്യമാണ് അവിടെയൊക്കെ അന്തരീക്ഷത്തിൽ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഈ നഗരപ്രദേശത്തൊന്നും തന്നെ മഴയുടെ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. പക്ഷേ മലയോര മേഖലകളിൽ ചെറിയ ഒരു മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഏകദേശം 10 മണിയോടുകൂടി ആ ഒരു സാഹചര്യം മാറും. ചൂട് കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ എന്നാലും ഈ വേനൽ മഴ ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാണ് ലഭിക്കുന്ന ഇടങ്ങളിൽ. പക്ഷേ വ്യാപകമായി സംസ്ഥാന വ്യാപകമായി ഒരുപോലെ തന്നെ ശക്തമായ മഴ ലഭിക്കുകയല്ല, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ, അതാണ് ഇപ്പോൾ വേനൽ മഴയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള വേനൽ മഴ ലഭിക്കുന്ന മുറയ്ക്ക് വലിയൊരു ആശ്വാസമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അന,
ശരി ഷീജ, കമന്റ് ബോക്സിൽ ഇങ്ങനെ ഷീജയുടെ ഫാൻസിന്റെ ഒരു ബഹളമുണ്ട് കേട്ടോ. സോമനും പ്രദീപനും ഒക്കെ ഷീജയ്ക്ക് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്.
ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെയും ഗുഡ് മോർണിംഗ്. അവർ നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് നമ്മുടെ ഊർജ്ജം എന്ന് പറയുന്നത്.
ശരി ഷീജ, അപ്പം മഴയുടെ കൂടുതൽ അപ്ഡേറ്റ്സുമായി അടുത്ത മണിക്കൂറുകളിൽ നിന്ന് കാണാം, മറ്റു വാർത്തകളുമൊക്കെയായി. അപ്പൊ ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.